ബ്രഹ്മാവ് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, എനിക്ക് അവിടുത്തെ തത്വം മനസ്സിലാക്കി തന്ന് ഈ സൃഷ്ടികളൊക്കെ ഞാൻ നടത്തുമ്പോൾ അതിലൊന്നും ഞാൻ പെട്ടുപോകരുത്, അതാണ് എനിക്ക് വേണ്ടത്. തഥാപിനാഥമാനസ്യ നാഥനാഥയനാദിതം പരാവരേ യഥാരൂപേ ധ്യാനീയം തേ ത്വരൂപിനാം. ഭഗവാൻ ക്രീഡസ്യാമോഘസങ്കൽപ്പ പൂർണ്ണനാഭ്യതന്വതേ തഥാ തദ്വിഷയാം ദേഹി മനീഷം മയി മാധവ. ഭഗവൽ ശിക്ഷിതമഹം കരവാണിഹ്യതേന്ദ്രിത നേഹമാന പ്രജാസർഗം പദ്യേയം യദനുഗ്രഹാൽ. ഭഗവാനെ, എന്റെ സൃഷ്ടിയിലൊന്നും ഞാൻ പെട്ടുപോകരുത് എന്ന് വെച്ചാൽ ഈ സൃഷ്ടി എനിക്ക് തന്നെ ഒരു ഭാരമാവരുത്, എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാവരുത്. അപ്രകാരം സൃഷ്ടി ചെയ്യാനുള്ള വിവേകം എനിക്കുണ്ടാവാൻ എന്നെ ഉപദേശിച്ചാലും എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ജീവിതത്തിന്റെ രഹസ്യം ആ ബ്രഹ്മാവിനായി ഉപദേശിക്കപ്പെട്ടു. അതാണ് ചതുശ്ലോകി ഭാഗവതം. ഇനി ശ്രദ്ധിക്കണേ, ചതുശ്ലോകി എന്ന് പറഞ്ഞാൽ തന്നെ എത്രയാണ്? നാല് ശ്ലോകങ്ങളെ ചതുശ്ലോകി. ഇതാണ് അത്രേ ഭാഗവതത്തിന്റെ മൂലഭാഗവതമായി പറയപ്പെടാറ്. ഭാഗവതം എന്ന് പറഞ്ഞാൽ ചതുശ്ലോകി ഭാഗവതമാണ്. ഇത് ഭഗവാൻ തന്നെ ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മാവിനെ ഉപദേശിക്കപ്പെട്ടു. ഇവിടെ ബ്രഹ്മാവിനെ ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി മനസ്സിലാക്കേണ്ടത്, ഏതൊരു മനസ്സിലാണോ വിവേകമുള്ളത്, ഏതൊരു മനസ്സിലാണോ തപസ്സുള്ളത്, ഏതൊരു മനസ്സിലാണോ ജിജ്ഞാസയുള്ളത്, അങ്ങനെയുള്ള മനസ്സിന് അത് ഭഗവാനിൽ നിന്നും വെളിപ്പെട്ടു എന്നാണ്. നമ്മളെപ്പോഴും ഉണ്ടല്ലോ, നമ്മുടെ പൂർവികന്മാർ കഥ പറയുമ്പം രൂപങ്ങളെ വെച്ചിട്ടാ കഥ പറയുക. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തി ഒരു വ്യക്തിക്ക് ഉപദേശിച്ചു കൊടുത്തു എന്നല്ല. ഉദാഹരണത്തിന് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണു. അദ്ദേഹത്തിന്റെ തലയിൽ ആപ്പിൾ വീണപ്പോ അദ്ദേഹത്തിന് ഗ്രാവിറ്റേഷൻ ഫോഴ്സ് അദ്ദേഹത്തിന് അറിയാൻ സാധിച്ചു. ആര് പറഞ്ഞു കൊടുത്തു? പുറമേ നിന്ന് ഒരാൾ വന്ന് പറഞ്ഞു കൊടുത്താണോ? എവിടുന്ന് കിട്ടി? ആ അറിവ് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹത്തിനത് ആ സമയത്ത് വെളിപ്പെട്ടു എന്നാ പറയാ. അങ്ങനെയാണല്ലോ നമ്മൾ ഡിസ്കവറി എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ആരുടെ മനസ്സാണോ വിവേകത്തോടുകൂടി ഭഗവാനിലേക്ക് ചെന്ന് ചെല്ലുന്നത്, അവരുടെ മനസ്സിൽ ഇതെല്ലാം വെളിപ്പെടുന്നതാണ്. വളരെ ശ്രദ്ധിക്കണേ ഈ പ്രയോഗം, ഈ വെളിപ്പെടുക എന്ന് പറയുന്നത്. ഭഗവാൻ നമുക്കൊരു വഴികാട്ടിയാണ്. എല്ലാവരുടെ ഉള്ളിലും ഇരിക്കുന്ന ഭഗവാൻ അവർക്കൊരു വഴികാട്ടിയാണ്. ആരുടെ മനസ്സാണോ ആ ഭഗവാനിലേക്ക് പ്രേമത്തോടുകൂടി ചെല്ലുന്നത്, അവർക്ക് ജീവിതത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന വഴി എവിടെ തെളിഞ്ഞു കിട്ടും? പുറമേ നിന്നൊരാൾ പറഞ്ഞു തരില്ല, ഇത് അവരുടെ ഉള്ളിൽ തന്നെ അവർക്ക് ബോധ്യപ്പെടുന്നു പറയാണ്. ഭഗവാൻ വളരെ വ്യക്തമായി ഗീതയിൽ ഇത് പറയുന്നുണ്ട്. എന്റെ ഭക്തന്, യഥാർത്ഥ ഭക്തന് ഞാൻ എന്താ കൊടുക്കുക? ചോദിച്ചത് കൊടുക്കുന്ന എഴുതി വെച്ചിട്ടില്ല. വളരെ ശ്രദ്ധിക്കൂ നിങ്ങൾ. ഗീതയിലെ 10-ാം അധ്യായത്തിലെ 10-ാമത്തെ ശ്ലോകത്തിൽ പറയും, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. തേഷാം ആരാണോ, ഭജതാം ഭജിക്കുന്നത്. എങ്ങനെ ഭജിക്കുന്നത്? പ്രീതിപൂർവകം എന്ന് വെച്ചാൽ പ്രീതിയോടെ ഭജിക്കുക എന്ന് പറഞ്ഞാൽ നെഞ്ചത്തടിച്ച് പ്രാർത്ഥിക്കുക നല്ല അർത്ഥം. മനസ്സിലായില്ലേ? ബഹളം വെച്ച് പ്രാർത്ഥിക്കുക നല്ല അർത്ഥം. പ്രീതിയോടുകൂടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പരിപൂർണമായ സമർപ്പണത്തോടുകൂടി ആരെന്നെ ഭജിക്കണോ? ദദാമി. ഭഗവാൻ ഓഫർ ചെയ്യണം, പ്രോമിസ് ചെയ്യണം, ഞാൻ ദദാമി കൊടുത്തിരിക്കും. എന്താ ഭഗവാൻ കൊടുക്കുന്നത്? ചോദിക്കുന്നത് കൊടുക്കുന്ന എഴുതി വെച്ചിട്ടില്ല. ഭഗവാൻ വളരെ വ്യക്തമായി പറയുന്നത് ദദാമി ബുദ്ധിയോഗം തം. അവർക്ക് ഞാൻ എന്ത് കൊടുക്കും? ബുദ്ധിയോഗം കൊടുക്കും. ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ ഭഗവാൻ അവർക്ക് വേണ്ടുന്ന അറിവ് ആ സമയത്ത് അവർക്ക് കൊടുത്തിരിക്കും. പാന വരണ്ടാൽ അപ്പ അവർക്ക് ബോധ്യവും ഓടണം എന്നുള്ളത് ആ വിവേകം ഭഗവാൻ കൊടുത്തിരിക്കും. അതല്ല ഗുരുവായൂരപ്പ, അയ്യപ്പ, എന്താണ് ഏറ്റുമാനൂരപ്പ, ചോറ്റാനിക്കരപ്പ രക്ഷിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചോറ്റാനിക്കരപ്പനും ഒരു ഏറ്റുമാനൂരപ്പനും ഒരു വടക്കുന്നാഥപ്പനും ഒരു എറണാകുളത്തപ്പനും രക്ഷിക്കാൻ പോകുന്നില്ല. മനസ്സിലായില്ലേ? ഭഗവാൻ ആനയുടെ ഉള്ളിലുണ്ട്, ഭഗവാൻ നമ്മുടെ ഉള്ളിലുമുണ്ട്. പണ്ടൊരു ഗുരു പറഞ്ഞു കൊടുത്തു ശിഷ്യന്, ശിഷ്യ തത്വമസി. ഗുരു എന്താ അർത്ഥം? നീ ബ്രഹ്മമാകുന്നു. ഓഹോ, കേമാണല്ലോ എന്നാല്. ഞാൻ ഇതുവരെ വിചാരിച്ചു ഞാനൊരു പൊട്ടനാകുന്നു എന്ന്. ഇപ്പം ബോധം വന്നു എനിക്ക്, ഞാനൊരു പൊട്ടനല്ല, ഞാനൊരു ബ്രഹ്മമാകുന്നു. ശരി, അറിവൊക്കെ കിട്ടി, ഗുരു പോയിട്ട് വരാട്ടോ എന്ന്. ഗുരു പറഞ്ഞു, ഒരു കാര്യം കൂടി പറയാനുണ്ട്, പിന്നെ പറയാന്ന് പറഞ്ഞു. പുറത്തിറങ്ങിയതും വഴിയിലൂടെ പോകുന്ന സമയത്ത് കേട്ടിട്ടുണ്ടാവും. അപ്പോഴാണ് ഭയങ്കര ബഹളം. എന്താണ്? എറണാകുളത്ത് ആന വരണ്ടു എന്ന്. ആ കേൾക്കുന്ന സമയത്ത് അവിടുന്ന് ഒരാളെ വിളിച്ചു പറയുന്നുണ്ട്, മാറിക്കോളോ മാറിക്കോളോ, ആന വരണ്ട് വരുന്നുണ്ട് എന്ന്. ആനയുടെ മുകളിലിരുന്നിട്ട് പാപ്പാൻ വിളിച്ചു പറയാണ്. ഉടനെ ചങ്ങാതി പറയാണ്, സുഹൃത്ത്, പാപ്പാൻ എന്റെ ഗുരു പറഞ്ഞിരിക്കുന്നു ഞാനൊരു ബ്രഹ്മമാണെന്ന്. തന്റെ ആനയ്ക്കത് മനസ്സിലാവണം, മാറിക്കോളും തന്റെ ആനാണ്. ഉടനെ പാപ്പാൻ അവിടെ കയറി ഇരുന്നിട്ട് പറഞ്ഞു, എടോ ബ്രഹ്മമേ, നീ മാറിയിട്ടില്ലെങ്കിൽ ഇതാകെ ബ്രഹ്മത്തിലിരിക്കുകയാണ്, അതിന് ബ്രഹ്മം എന്നുള്ള ബോധമൊന്നുമില്ല. എന്റെ ഗുരു പറഞ്ഞത് ഒരിക്കലും പിഴക്കില്ല. പിഴക്കണ്ട, അവിടെ കിടന്നു. ആന വന്നു, തുമ്പിക്കൈ കൊണ്ടൊരു എടുക്കലൊരു ഏറും ഇല്ലേ, അധികമൊന്നും പോയില്ലേ, രണ്ടല്ലേ പൊട്ടിയുള്ളൂ, ചത്തില്ല. എങ്ങനെയെങ്കിലൊക്കെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയൊക്കെ നേരെയാക്കി. ആദ്യം ചെയ്തത് ആ ഗുരുവിനൊന്ന് കാണട്ടെ എന്ന്. ആശ്രമത്തിൽ ചെന്നു, ഗുരുവിന്റെ താടി പിടിച്ചു. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഗുരുക്കന്മാരെ താടി വെക്കാത്തത്, കാരണം ചിലർക്ക് താടി പിടിക്കാൻ തോന്നുന്നു. താടി കയറി പിടിച്ചു. തോന്നിവാസത്തിന് ഒരു അതിരുണ്ട് കേട്ടോ. തോന്നിവാസം പറയും ബ്രഹ്മമാണത്രേ. എന്നിട്ട് ആന തൂക്കിയിട്ട് രണ്ടെല്ലാം പൊട്ടിയിരിക്കുന്നത്, ബ്രഹ്മത്തിന്റെ എല്ല് പൊട്ടുവോ? ഉടനെ ഗുരു പറഞ്ഞു, ശിഷ്യ, ഞാൻ വലിയ തെറ്റാ ചെയ്തത്. എന്ത് തെറ്റാ നിങ്ങൾ ചെയ്തത്? ഞാനൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നത് പറഞ്ഞില്ല. അതെന്താണ്? നീ മാത്രമല്ല ബ്രഹ്മം, നിന്റെ അടുത്തേക്ക് ഓടി വരുന്ന ആനയും ആനപ്പാപ്പാനും ഒക്കെ ബ്രഹ്മമാണ്. അപ്പൊ ആനയുടെ അവസ്ഥ, ആനയാകുന്ന ബ്രഹ്മത്തിന്റെ അവസ്ഥ അതിന്റെ മുകളിലിരിക്കുന്ന പാപ്പാനറിയാം. ആ ബ്രഹ്മം പറഞ്ഞത് നീ കേട്ടില്ലല്ലോ, അതുകൊണ്ടല്ലേ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ, ഈശ്വരൻ എന്ന് പറയുന്നത് വളരെ തെറ്റായിട്ട് അങ്ങോട്ട് ധരിക്കുക. ഭഗവാൻ വന്ന് രക്ഷിക്കുന്നു, ഭഗവാൻ എന്താ പല ചെലവുണ്ട് രക്ഷിക്കണ്ടേ? അങ്ങനെയൊക്കെ അങ്ങോട്ട് ധരിച്ചിട്ട് നിങ്ങൾ അമ്പലത്തിൽ പോയാൽ അവിടെ ഇരിക്കുന്നേ ഉണ്ടാവുള്ളൂ. ഭഗവാൻ വളരെ വിവേകത്തോടുകൂടി പറയുന്നത്, നിങ്ങൾ എത്രത്തോളം പ്രീതിയോടുകൂടി എന്നെ ഭജിക്കുന്നുണ്ടോ അത്രത്തോളം ഞാൻ നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് ഞാൻ മുൻകൂട്ടി കാണിച്ചു തരും. ഞാനൊരു വഴികാട്ടി നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വരാൻ പോകുന്നുണ്ട്, വേണ്ടടുത്ത് മാറേണ്ടി വരും, വേണ്ടടുത്തൊക്കെ നമ്മൾ കൂടേണ്ടി വരും. അങ്ങനെ നമുക്ക് ബുദ്ധിയോഗം കിട്ടുമ്പോൾ ഭഗവാൻ പറയണു, അങ്ങനെ ഒരാൾ ഞാൻ പറയുന്ന രീതിയിൽ ഞാൻ കാണിച്ചു കൊടുക്കുന്ന വഴിയിലൂടെ ഒരാൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കിട്ടും, നമുക്കത് തീർച്ചയായിട്ടും വഴി തെളിഞ്ഞു കിട്ടും. അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ അടുത്ത ശ്ലോകത്തിൽ പറയാണ്, തേഷാം അഹം, ഞാൻ വീണ്ടും അവർക്ക് എന്ത് ചെയ്യും, ഏവാനുകമ്പാർത്ഥം, അവരോടുള്ള അനുകമ്പ കൊണ്ട്, കാരുണ്യം കൊണ്ട് ഞാൻ അവരുടെ ഉള്ളിലുള്ള അജ്ഞാനമാകുന്ന തമസിനെ, ഇരുട്ടിനെ നാശയാമി ആത്മഭാവസ്ഥ, അവരുടെ ഉള്ളിലിരുന്നു കൊണ്ട് അവരുടെ അന്ധകാരത്തെ, അവിവേകത്തെ, അജ്ഞാനത്തെ ഞാൻ തന്നെ നീക്കിക്കൊടുക്കുന്നു. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ ഭഗവാൻ നമുക്ക് തരുന്നത് എന്താണ്? ഭഗവാൻ നമുക്കൊരു വഴികാട്ടിയായിട്ട് നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമത്. പക്ഷെ ആർക്കേ വഴികാട്ടിയായിട്ട് കൂടെ ഉണ്ടാവുള്ളൂ? എല്ലാവരുടെ കൂടെയൊന്നും ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാവരുടെ ഉള്ളിലും ഉണ്ടെങ്കിലും വഴികാട്ടിയാവുന്നത് ആരാണോ പ്രീതിയോടുകൂടി ഭജിക്കുന്നത്. ഇപ്പോഴിതേക്കുറിച്ച് ഉള്ള ചോദ്യമാണ് പരീക്ഷിത്ത് മഹാരാജാവ് ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിച്ചപ്പോ ശ്രീശുക ബ്രഹ്മർഷി ഇതേ ചോദ്യം പണ്ട് നാരദ മഹർഷി ആരോട് ചോദിച്ചു? ബ്രഹ്മാവിനോട് ചോദിച്ചു. അങ്ങനെ ബ്രഹ്മാവ് അതിന് ഉത്തരം പറയാണ്. സൃഷ്ടിയുടെ പിന്നിൽ ആരാണുള്ളതെന്നും എങ്ങനെയാണ് ഈ സൃഷ്ടി വന്നതെന്നെല്ലാം വിസ്തരിച്ചു. അപ്പൊ സൃഷ്ടിയെല്ലാം പ്രകടമായപ്പോ പിന്നെ ഭഗവാൻ എവിടെ പോയി? ഭഗവാൻ എവിടെയാണുള്ളത്? അപ്പൊ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്, സൃഷ്ടാവ് സൃഷ്ടിക്ക് ശേഷം എന്ത് ചെയ്തു എന്നുള്ളത്. സൃഷ്ടാവ് സൃഷ്ടിക്ക് ശേഷം എന്ത് ചെയ്തു? അപ്പോ ഈ ഒരു കാര്യത്തെക്കുറിച്ച് എല്ലാ മതചിന്തകളിലുണ്ടല്ലോ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ ഭാരതീയ ഋഷീശ്വരന്മാര് ഭഗവാൻ എന്ന് പറയുന്ന സൃഷ്ടാവിനെ ഒരു വ്യക്തിയായിട്ടല്ല വെച്ചിരിക്കുന്നത്, ആണോ? അല്ല, എല്ലാറ്റിലും നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ്. അപ്പൊ സൃഷ്ടി എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഋഷീശ്വരന്മാര് പറയുന്നത് ഭഗവാനിൽ അന്തർലീനമായ ശക്തി വികസിക്കലാണ്. ഏതുപോലെ വെള്ളത്തിൽ കാറ്റിന്റെ ശക്തി കൊണ്ട് വെള്ളം തന്നെ നീർപ്പോളയാവുന്നു, ഒരു ബബിളാവുന്നു. അപ്പൊ കാറ്റിന്റെ ശക്തി കൊണ്ട് വെള്ളം നീർപ്പോളയാകുന്നത് പോലെയാണ് ഇവിടെ ഈ കാണുന്ന സൃഷ്ടികളെല്ലാം. എന്ന് വെച്ചാൽ എന്താർത്ഥം? ഭഗവാനിൽ തന്നെ അന്തർലീനമായിരുന്ന മൂന്ന് ശക്തികൾ ഏതെല്ലാം? ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. ഈ മൂന്ന് ശക്തികളെയും പ്രകടമാക്കുമ്പോൾ, അത് വികസിക്കുമ്പോൾ അതിന് മൂന്ന് ഈശ്വര ശക്തികളെ അല്ലെങ്കിൽ ദേവശക്തികളെ ആരോപിച്ചിരിക്കുകയാണ്. ആരാണോ ഈ സൃഷ്ടിയെ വികസിപ്പിക്കുന്നത് അല്ലെങ്കിൽ പ്രകടമാക്കുന്നത്, ആരാണോ ഇതിനെ വികസിപ്പിക്കുന്നത് അയാളെ എന്ന് പറഞ്ഞു? ബ്രഹ്മാവെന്ന് പറഞ്ഞു. ആരാണോ ഇതിനെ നിലനിർത്തുന്നത് അയാളെ വിഷ്ണു എന്ന് പറഞ്ഞു. ആരാണോ ഇതിനെ വീണ്ടും സംഹരിപ്പിച്ച് പഴയ അവസ്ഥയിലേക്ക് എത്തിക്കുന്നത് അയാളെ ഈശ്വരൻ എന്ന് പറഞ്ഞു. അപ്പൊ ക്രിയാശക്തി, ഇച്ഛാശക്തി, ജ്ഞാനശക്തി. ഇവിടെ ഇച്ഛയുടെ പ്രതീകമായി ബ്രഹ്മാവ്, ഇവിടെ ജ്ഞാനത്തിന്റെ പ്രതീകമായി വിഷ്ണു, ഇവിടെ ക്രിയയുടെ പ്രതീകമായി ശിവൻ. അതുകൊണ്ടാണ് നമ്മൾ ശിവൻ താണ്ഡവ നൃത്തമാടുന്നതൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഭഗവാന്റെ താണ്ഡവം എന്ന് പറഞ്ഞാൽ സംഹാരത്തിന്റെ താണ്ഡവം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി ഇങ്ങനെ ഇരുന്ന് കുലുങ്ങുന്നു എന്നല്ല അർത്ഥം. ഓരോ പ്രപഞ്ച വ്യവസ്ഥ പ്രകാരം ഓരോ പ്രകൃതിയിലുള്ള ഓരോ വസ്തുവിനും ഓരോ സെല്ലിനും അതിനും ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട്, ഒരു നിലനിൽപ്പുണ്ട്, അതിനൊരു വിനാശമുണ്ട്. ഇത് പ്രകൃതിയുടെ ഒരു അനന്തമായൊരു ചക്രമായി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. നിങ്ങളിലും എന്നിലും ഒക്കെ ഒരു ബ്രഹ്മാവുണ്ട്, ഒരു വിഷ്ണുവുണ്ട്, ഒരു ശിവനുണ്ട്. ഓരോ സെല്ലുകളും പുതിയതായി ജനിക്കുന്നുണ്ടോ? ഉണ്ടോ? അത് കുറച്ചു നേരത്തെ നിലനിൽക്കുന്നുണ്ടോ? അതിലൊരു മരണം സംഭവിക്കുന്നുണ്ടോ? എല്ലാവരിലും ആരൊക്കെ ഉണ്ട്? ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, ശിവനുമുണ്ട്. എല്ലാവരിലും ഏത് വസ്തുവിലുമുണ്ട്. ഒരു കൺസ്ട്രക്ഷൻ, ഒരു സസ്റ്റെയിൻ കുറച്ചു കാലം നിൽക്കും, പിന്നെ ഒരു ഡിസ്ട്രക്ഷൻ. ഇപ്പൊ ഗോഡ് എന്നുള്ള ശബ്ദത്തിന് തന്നെ നമ്മുടെ പൂർവികന്മാർ അർത്ഥം പറയുന്നത് there is a generating power, അത് ജനറേറ്റ് ചെയ്യപ്പെടുന്നു, പിന്നീടത് നിലനിൽക്കുന്നു, അത് പിന്നീടത് ഡിസ്ട്രക്ഷൻ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് ഗോഡ് എന്നുള്ള അക്ഷരങ്ങൾക്ക്, ആ ശബ്ദത്തിന്റെ അക്ഷരങ്ങൾക്ക് ഒന്ന് ജനറേറ്റിംഗ്, ഓ എന്നുള്ളതിന് ഓർഗനൈസിങ്, ഡി എന്നുള്ളതിന് ഡിസ്ട്രക്ടിങ്. എല്ലാറ്റിലും ഏതിലും എവിടെ നോക്കിയാലും നമുക്കത് കാണാൻ സാധിക്കും. പ്രപഞ്ച വ്യവസ്ഥ തന്നെ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒരു കാര്യത്തെ മനസ്സിലാക്കുമ്പോൾ അപ്പൊ ഒരു ചോദ്യം ഇവിടെ വീണ്ടും പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെയാണ് ബ്രഹ്മാവ് സൃഷ്ടി നടത്തിയിരിക്കുന്നത്? ബ്രഹ്മാവിന്റെ സൃഷ്ടിയുടെ ആ സങ്കല്പത്തിന്റെ വികാസം എനിക്കൊന്നുകൂടി വിസ്തരിച്ച് പറഞ്ഞു തരൂ എന്ന് 8-ാമത്തെ അധ്യായത്തിൽ ചോദിക്കുകയാണ്. നോക്കൂ, അങ്ങ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ള കാര്യം പറഞ്ഞല്ലോ. അതിനുശേഷം ബ്രഹ്മാവ് ഏതൊരു തത്വം മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് സൃഷ്ടിക്രമങ്ങളൊക്കെ നടത്തിയത് എന്ന്. എന്തിനാ അത് പറഞ്ഞു തരുന്നത്? ഏതൽ വേദിതുമിച്ഛാമി തത്വം വേദവിദം വര ഹരേരത്ഭുത വീര്യസ്യാം കഥാലോകസുമംഗള. ഭഗവാന്റെ ലീലകൾ എത്ര കേട്ടാലാണ് മതി വരിക? എന്നെ സംബന്ധിച്ചാണെങ്കിൽ കഥയസ്വ മഹാഭാഗം യഥാഹം അഖിലാത്മനി കൃഷ്ണേ നിവേശ നിസ്സംഗം മനസ്തക്ഷ്യേ കളേഭരം. എനിക്കിനി ഒരൊറ്റ മോഹം മാത്രമേ ഉള്ളൂ, എന്റെ മനസ്സിനെ ആത്മാവായിരിക്കുന്ന ഭഗവാനിലേക്ക് എത്തിച്ച് ഈ ശരീരം ഉപേക്ഷിക്കണം. എന്റെ മുന്നിലേക്ക് തക്ഷകൻ കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് ഭഗവാന്റെ ലീലകളാകുന്ന ഈ അത്ഭുത പ്രപഞ്ച രഹസ്യങ്ങളെ എനിക്ക് പറഞ്ഞു തരൂ.
യത് അതാതുമതോ ബ്രഹ്മൻ ദേഹാരംഭോസ്യതാദവി എതിർച്ചയാ ഹീതുനാവാ ഭവന്തോ ജാനതേ യഥാം. ഏ ശ്രീശുക ബ്രഹ്മർഷേ, പഞ്ചഭൂതങ്ങളോടുകൂടി ഭഗവാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, അല്ലെങ്കിൽ ഭഗവാൻ തന്നിലുള്ള ശക്തി വികസിപ്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് അതൊക്കെ ഒന്ന് എനിക്ക് വിസ്തരിച്ച് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോ നാരദ മഹർഷിക്ക് ബ്രഹ്മാവ് പറഞ്ഞു കൊടുത്തിരിക്കുന്ന രഹസ്യങ്ങളെ ഇവിടെ 9-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീശുക ബ്രഹ്മർഷി പറയുന്നു, ഭഗവാൻ വാസ്തവത്തിൽ അരൂപിയാണെങ്കിലും ഭഗവാൻ അനവധി രൂപമെടുത്തിരിക്കുന്നത് പോലെയാണ് ഇവിടുത്തെ നമ്മൾ ലീലകളെ കാണേണ്ടത്. ബഹുരൂപൈവാഭാതി മായയാ ബഹുരൂപയാ രമമാണോ ഗുണശ്വാസ്യ മമാഹമിതി മന്യതേ. ആത്മതത്വവിശുദ്ധ്യർത്ഥം യദാഹ ഭഗവാൻ നൃതം ബ്രഹ്മണേ ദർശയൻ രൂപം അവ്യലീകവ്രതാധൃതാം. നോക്കൂ, ഭഗവാൻ അരൂപനാണെങ്കിലും ഭഗവാൻ അനവധി രൂപമെടുത്തതുപോലെയാണ്, മായ കൊണ്ട് അനവധി രൂപമെടുത്തിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. ബ്രഹ്മാവിന് ഇത് വെളിപ്പെട്ടു. എങ്ങനെയാണത്രേ? പണ്ട് ബ്രഹ്മാവ് തന്റെ പത്മത്തിൽ അങ്ങനെ ഇരിക്കുമ്പം, ഭഗവാന്റെ നാഭിയിൽ നിന്നുണ്ടായ പത്മത്തിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു ചിന്ത വന്നു എന്നാണ്. എന്താ ചിന്ത? എവിടുന്നോ ഒരു ശബ്ദം കേട്ടു അത്രേ. എന്താ ശബ്ദം? സ ആദിദേവോ ജഗദംബരോ ഗുരു സ്വതിഷ്ണ്യമാസ്തായ ശ്രേക്ഷേക്ഷത താംനാദിഗച്ചൽ ദൃശമത്ര സമ്മതം പ്രപഞ്ച നിർമ്മാണ വിതിര്യയാഭവ. എവിടുന്നാണ് ഭഗവാനെ ഈ പ്രപഞ്ച നിർമ്മാണം ഞാൻ ആരംഭിക്കേണ്ടത് എന്നിങ്ങനെ ചിന്തിച്ചപ്പോ സ ചിന്തയന്ത്യക്ഷരമേകതാംബസി ആശൃണോ ദീർഘദിതം വജോ വിഭോ സ്പർശേഷിയൽ ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനം നിർവയൽ ധനം വിദു. അതേ ഇങ്ങനെ താമരയുടെ മുകളിലിരിക്കുമ്പോ രണ്ടക്ഷരം കേട്ടു എന്നാണ്. എന്താണത്ര കേൾക്കുന്നത്? ദൈ അക്ഷരം. ഏതൊക്കെയാണ് അത്ര കേൾക്കുന്നത്? രണ്ടെണ്ണം. ഒന്ന് ഷോഡശം ഏകവിംശം എന്ന് വെച്ചാൽ 16 21 16 21 എന്ന് കേട്ടു. ബ്രഹ്മാവ് വിചാരിച്ചു, ആരാ അവിടെ മാത്തമാറ്റിക്സ് പഠിപ്പിച്ചിരിക്കുന്നത്, ആരാ 16 21 എന്ന് പറയുന്നത്? അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, സ്പർശേഷു, ഇത് സ്പർശാക്ഷരങ്ങളാണ്. അതായത് അക്ഷരങ്ങളിൽ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും. അങ്ങനെ വ്യഞ്ജനാക്ഷരങ്ങളിൽ 16 21 എന്ന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താണത്രേ കിട്ടുക? ത പ ത പ ത പ. ഇതാണത്രേ മനസ്സിലാക്കിയ അദ്ദേഹത്തിന്. ഇതാണ് നിഷ്കിഞ്ചനാനം നൃപയദ്ധനം, വിവേകികളായിട്ടുള്ള ആളുകളുടെ സമ്പത്താണിതെന്ന് മനസ്സിലാക്കി. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? തപസ് വേണം, തപസ് വേണം. അങ്ങനെ ബ്രഹ്മാവ് ആ പത്മത്തിന്റെ ഉള്ളിലൂടെ ഇറങ്ങിച്ചെന്നു, താമരത്തണ്ടിന്റെ ഉള്ളിലൂടെ ഇറങ്ങിച്ചെന്നു. അതിന്റെ ഉള്ളിലൂടെ എത്രയോ വർഷം തപസ് ചെയ്ത് ചെല്ലുമ്പോ അതിനൊക്കെ തമാശയുണ്ട്. ബ്രഹ്മാവിന് 4 തലയാണല്ലോ. ഈ താമരത്തണ്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 4 ഓട്ടകളുണ്ട് അത്രേ. അതെന്താണത്രേ കാരണം? ബ്രഹ്മാവിന്റെ തല പോയതാണെന്ന്.
ഇങ്ങനെ ബ്രഹ്മാവ് അതിലൂടെ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോ കാണുന്നത് 1000 ഫണങ്ങളുള്ള അനന്തരൂപത്തെ കാണാണ്. ദദർശ തത്രാഖില സത്വദമ്പതിം ശ്രീയപ്പതിം യജ്ഞപതിം ജഗൽപതിം സുനന്ദനന്ദ പ്രബലാർഹണാദിഭി സഭാഷതമുഖ്യൈ പരിസേവിതം വിഭും. ആ ഭഗവാനെ കണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. 1000 ഫണങ്ങളുള്ള അനന്തന്റെ മുകളിൽ ഭഗവാൻ കിടക്കുന്നത് കണ്ട് നമസ്കരിച്ചു എന്നാണ്. നനാമ പാദാംബുജം. ഉടനെ തന്നെ ഭഗവാൻ കൈപിടിച്ചുകൊണ്ട് ബ്രഹ്മാവിന് ഉപദേശിക്കുന്നതാണ് ഭാഗവതത്തിന്റെ മൂലഭാഗവതമായിരിക്കുന്ന ചതുശ്ലോകി ഭാഗവതം. ഇതാണ് ഇന്ന് നമുക്കിവിടെ പറയാനുള്ള വിഷയം. അപ്പോ ഭഗവാൻ ബ്രഹ്മാവിനോട് പറയാണ്,